ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. നമ്മൾ കുറ്റ്യാടിയിലെ ആക്റ്റീവ് പ്ലാനറ്റിൽ അംഗൻവാടിയിലെ കുട്ടികളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ ഒരു ചെറിയൊരു കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ മോളെ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. മോനെയും മോളെയും ഞാൻ എൻ്റെ വീട്ടിലാക്കിയിട്ട് നമ്മൾ പോയത് കേട്ടോ. രാവിലെ ഒരു 9 മണിയായപ്പോഴാണ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മളൊരു 11:30 മണിയായപ്പോൾ അവിടെ എത്തി കേട്ടോ. നല്ല വെയിലും ചൂടും മക്കൾക്കൊന്നും തീരെ പറ്റുന്നില്ലേനു. പിന്നെ അവിടുത്തെ കളിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടപ്പം ഓരെല്ലാം ആക്റ്റീവായിട്ടോ. പിന്നെ 200 രൂപയാണ് അവിടെ എൻട്രി ഫീസ്. പിന്നെ എക്സ്ട്രാ പിന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ കയറുന്നതിൽ എക്സ്ട്രാ വേണ്ടതിലൊക്കെ നമുക്ക് പൈസ കൊടുത്ത് കയറാം. ഇതിൽ 200 രൂപയിൽ കളിക്കാൻ അത്യാവശ്യം മക്കൾക്ക് നല്ലോണം ഉണ്ട്. പിന്നെ ഫുഡ് നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കഴിക്കണം, പുറത്തുനിന്ന് അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കഴിച്ച്. പിന്നെ ഇതാ മോളെ കണ്ടോ കയറി പോകുന്നത്, നല്ല കളിയായിരുന്നു. അവർക്ക് ആ കളിക്കുന്നതൊക്കെ കണ്ടപ്പം പിന്നെ വെയിലും ചൂടൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അത്രക്കും നല്ല കളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളും തീരെ കളിക്കാണ്ടല്ല, ഇങ്ങനത്തെ ഇതിലൊക്കെ നമുക്ക് വലിയവർക്കും കയറാവുന്നതാണ് അവിടെ. അങ്ങനെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതല്ല. ഞങ്ങൾ പാരൻസും കുട്ടികളും ടീച്ചറും ചേച്ചിയും കൂടിയിട്ടാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകില്ലേ, ആ ഒരിത് ഞാൻ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടില്ല എന്ന് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പോവാത്തതിൻ്റെ വിഷമം ഇതിൽ ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമായിട്ടുള്ളൊരു ദിവസം, അതെന്താ പറയുക, അത്രയും എല്ലാവരും നല്ല എൻജോയ് ചെയ്തൊരു ദിവസമാണ്. ഞാൻ ജീവിതത്തിൽ മറക്കൂല ഈ ദിവസം. അത്രക്കും ബസ്സിൽ നിന്നായാലും അല്ലെങ്കിൽ ഇവിടുന്ന് സംസാരിച്ചിട്ടായാലും ഒക്കത്തിൽ കയറിയിട്ടായാലും തമാശയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ ഒരു 12:30 1 മണി അങ്ങനെ ആയപ്പോൾ ഞങ്ങളവിടുന്ന് ജ്യൂസും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ അത്രയ്ക്ക് വെയിലാണ്, എല്ലാവരും ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ വയനാട്ടിൽ നിന്ന് ഇങ്ങനത്തെ എവിടെയെങ്കിലും ചൂടുള്ള സ്ഥലത്തെത്തിയാൽ തീരെ അത് പറ്റൂല. അതുകൊണ്ട് തന്നെ മക്കളൊക്കെ എന്താ പറയുക, വേർത്തിട്ടങ്ങനെ ഇതാവുമായിരുന്നു. എന്നിട്ടും അവർ കളിക്കും, അതാണ് ഒരിത്. കളിക്കുന്ന കാണുമ്പോൾ പിന്നെ കയറാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെ എല്ലാത്തിലും കയറി കളിച്ചിട്ടുണ്ട്.
അങ്ങനെയൊന്നും പറയല്ലോ, ഓക്ക് പേടിയാവും. നീ അങ്ങ് പോണോ? അല്ല, അവിടെ നിന്ന് ഓളെ ഊർന്ന് തായിരുന്നു കേട്ടാ. അതാ ആടുന്ന് ഔ അതാ വേണ്ട, മേലെത്തിയിട്ട് കരഞ്ഞാലാ? ഓള് കരഞ്ഞാലാ? ആ ഇല്ല വാ ചക്കര, ഇല്ല വാ ചക്കര വാ. ആ കമ്പി ചവിട്ട്. ആ ഓരോ കമ്പി ചവിട്ടി തിരുവനന്തപുരം പോ. ഓരോ ചവിട്ട്. ഓള അവിടെ നിർത്തി വിടട്ടാ. വേണ്ട, ഓക്ക് പേടിയാവും, ഉയരം പേടിയാവും. വേണ്ട, ഇവിടെ നൂർന്നോ ട്ടാ. അയില ഊരി വാ താഴേക്ക് ട്ടാ. ആ കണ്ടാ, അയില കൂടി വാ. അയില അയില ദിലു ദിലു കേൾക്കാം. എനിക്ക് രണ്ടാമത് വരാം. എന്നാ പിന്നെ അയില ഊർന്നിങ്ങ് പോയി രണ്ടാമത് അയില ഊർന്ന് വാ. ആ ഓളെ കാലപ്പുറത്തിടണോ? അങ്ങനെയല്ല, തിരിഞ്ഞ് തിരിഞ്ഞ്. ആയാ ആ എനിക്ക്. ഇതുപോലെ ഞങ്ങളും കയറിയിട്ടുണ്ട് കേട്ടോ, പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വീഡിയോ എടുത്തത് ഞാനിതിൽ ഉൾപ്പെടുത്താം. പിന്നെ ദാ ഉച്ചയായപ്പോൾ നമ്മൾ അവിടെ ഫ്രൈഡ് റൈസും ഭൂരിയും കടലക്കറിയും കോംബോ ആയിട്ടാണ്. പിന്നെ ഫ്രൈഡ് റൈസ് ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുക ചെയ്തത്. പിന്നെ അവിടെ ഷോ ഉണ്ടായിരുന്നു, പിന്നെ ഡാൻസും അങ്ങനത്തെയൊക്കെ, അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ സ്വീറ്റ് കോൺ വാങ്ങി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈവിങ്ങിന് എന്തെങ്കിലും ഒന്ന് ഓടിക്കണം എന്നുണ്ടാവുമല്ലോ, അങ്ങനെ ഒരാഗ്രഹമായിരുന്നു ഇത് ഓടിക്കണം എന്നുള്ളത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ JCB ഒന്ന് ട്രൈ ചെയ്തു. അതിന് നമ്മൾ 200 റുപ്യേൻ്റെ അകത്ത് ഇത് ഉൾപ്പെടില്ല, എക്സ്ട്രാ 70 രൂപ ചാർജാണ്. അപ്പോൾ അത് കൊടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ അമ്മക്കും കുട്ടിക്കും കയറാം, കുട്ടീനെ മാത്രമല്ല അമ്മക്കും കുട്ടിക്കും കയറിയിട്ടത് ഇതാക്കാം. പിന്നെ ഞങ്ങളൊരു 6 മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് ബൈ ബൈ.
Ichu താത്ത എവിടെ? ആ.